നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മേക്കുന്ന് മതിയമ്പത്ത് MLP സ്കൂളിൽ ജനറൽ PTA യോഗവും എഫക്റ്റീവ് പാരന്റിംഗ് ശില്പശാലയും സംഘടിപ്പിച്ചു.
മേക്കുന്ന് മതിയമ്പത്ത് MLP സ്കൂളിൽ ജനറൽ PTA യോഗവും എഫക്റ്റീവ് പാരന്റ്സ് ശില്പശാലയും സംഘടിപ്പിച്ചു. മക്കളെ എങ്ങനെ മിടുക്കരാക്കാം ശില്പശാലക്ക് കണ്ണൂർ ഹൃദയാരാമത്തിലെ നിഖിൽ എം എടവന നേതൃത്വം നൽകി.
എനിക്കറിയാമായിരുന്നു, എന്റെ അച്ഛൻ എന്തായാലും എന്നെ തേടി വരുമെന്ന് ഉറപ്പെനിക്കുണ്ടായിരുന്നു എന്ന്. അതായത് ഭക്ഷണം ഇല്ലാതെ വായുവിന് പോലും ബുദ്ധിമുട്ടുള്ള ഒരു സമയത്ത് ആ കുഞ്ഞിക്ക് ഉറപ്പാണ് എന്ത്? എന്റെ അച്ഛൻ എന്നെ തേടി വരുമെന്ന് ഉറപ്പ് എനിക്കുള്ളത് കൊണ്ടാ ഞാൻ കാത്തിരുന്നത് എന്ന് പറഞ്ഞ്. നമ്മുടെ മക്കളിൽ എത്ര പേർക്ക് ആ ഉറപ്പുണ്ട്? എന്റെ കാര്യങ്ങൾക്ക് എന്റെ ഉപ്പ അല്ലെങ്കിൽ എന്റെ അമ്മ, എന്റെ ഉമ്മ എന്റെ കൂടെ ഉണ്ടാവുമെന്ന് ഉറപ്പുള്ള എത്ര പേരുണ്ട്? അങ്ങനെ ഒരു അമ്മയാവാനോ അച്ഛനാവാനോ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കാം. ഇത് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യമാണ്. തൊട്ടടുത്തിരിക്കുന്ന ആളോട് ഞാൻ അങ്ങനെ ഒരു ഉമ്മയാണോ എന്ന് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. അങ്ങനെ ഒരു ഉപ്പയാണോ എന്ന് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. നമ്മൾ സ്വയം വിലയിരുത്തേണ്ട കാര്യമാണ്, അവർക്കത് ഫീൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളത്.
എൻ പി മുനീർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ സയ്യിദ് യൂനുസ് തങ്ങൾ, ഷാനിദ് മേക്കുത്ത്, CH Jaseela, Shahabil Punathil, Jubairiya P, Shakeela K, Shadma, Rasna തുടങ്ങിയവർ സംസാരിച്ചു. Samagra news, Panoor.